നമ്മൾ ബിസിനസ്സിന് എപ്പോഴും നമ്മളുടെ ഒരു പാരൻസ് അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾ കാണുന്നത് ബിസിനസ് എപ്പോഴും റിസ്ക് ആണ്. അപ്പൊ
നമ്മളെപ്പോഴും പറയാറുണ്ട്, ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ് അവരെ നിർമ്മിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നത്. നമ്മുടെ ഒരു കേരള സാഹചര്യത്തിൽ ഒരു ബിസിനസ് വളരാൻ അല്ലെങ്കിൽ അതിന് പ്രചോദനം നൽകുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്? ഫാമിലി അല്ലെങ്കിൽ മറ്റു സിറ്റുവേഷൻസ് ഒക്കെ.
നമ്മൾ പലപ്പോഴും ബിസിനസ്സുകാർക്ക് നമ്മുടെ ഒരു കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് വേണ്ടത്ര കിട്ടാറില്ല. നമ്മൾ ബിസിനസ്സിന് എപ്പോഴും നമ്മളുടെ ഒരു പാരൻസ് അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾ കാണുന്നത് ബിസിനസ് എപ്പോഴും റിസ്ക് ആണ്. അപ്പൊ എപ്പോഴും നിങ്ങളൊരു സേഫ് സൈഡിൽ അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ നിങ്ങൾ പോകണം എന്നുള്ളതാണ് നമ്മൾ മിക്കവാറും എല്ലാ ബിസിനസ്സുകാരുടെയും കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ അടുത്ത കുടുംബങ്ങളിൽ നിന്നോ പാരൻസിൻ്റെ അടുത്ത് നിന്നോ കിട്ടുന്നത്.
കംഫർട്ട് സോൺ.
കാരണം അവർക്ക് എപ്പോഴും പേടിയാണ്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണ്, അവർ നമ്മുടെ ഒരു നല്ല കാര്യമാണ് അവർ നോക്കുന്നത്. ബിസിനസ് നടത്തി അത് പൊട്ടി ഒന്നുമില്ലാത്ത അവസ്ഥ എത്തരുതേ എന്നുള്ളൊരു സതുദ്ദേശമാണ് അവർക്കുള്ളത്. പക്ഷേ ബിസിനസ്സുകാർക്ക് വേണ്ടത് സപ്പോർട്ടാണ്. കാരണം ബിസിനസ്സിൽ എപ്പോഴും ടെൻഷനോ അല്ലെങ്കിൽ പ്രഷർ, ടെൻഷന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ അഥവാ അതൊരു പാർട്ട്ണർ ആവാം, പാരൻസ് ആവാം, സിബ്ലിങ്സ് ആവാം, ഈ ആളുകളിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ആ ബിസിനസ്സുകാരന് ഒരു മുന്നോട്ട് പറക്കാനുള്ള ഒരു വലിയ ഊർജം കിട്ടുന്നതാണ്. അപ്പൊ നമ്മളൊരു സാമൂഹിക അന്തരീക്ഷം, ബിസിനസ്സിനെതിരെയുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാറ്റൽ അത്യാവശ്യമാണ്.
എൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമാണ്. പലപ്പോഴും നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സാഹചര്യത്തിൽ അധ്യാപകർ പറയാറുണ്ട്, നിങ്ങൾ നന്നായി പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ വല്ല മീൻ കച്ചവടക്കാരോ അല്ലെങ്കിൽ അതായത് സംരംഭം തുടങ്ങുന്നതിനൊക്കെ ഒരു നെഗറ്റീവ് പ്രോഗ്രാമിങ് പലപ്പോഴും നടക്കാറുണ്ട്. ആ ഒരു വിഷയത്തേക്ക് എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മൾ എപ്പോഴും ബിസിനസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സംരംഭം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല.
ഏതും
അത് തൊഴിലായിക്കോട്ടെ, ഏത് തൊഴിലായിക്കോട്ടെ, തൊഴിലിന് തൊഴിലിൻ്റെതായിട്ടുള്ള ഒരു അഭിമാനവും അന്തസ്സുമുണ്ട്. അപ്പൊ നമ്മൾ ഏത് തൊഴിലായാലും ആ തൊഴിലിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇതേപോലെ തന്നെയാണ് ബിസിനസ്. ബിസിനസ് എന്ന് പറയുന്നതും ഒരു തൊഴിലാണ്. ബിസിനസ് എന്ന് പറയുന്നത് ഒരു തൊഴിൽ മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം കൂടിയാണ്.
സംരംഭം കൂടിയാണ്,
ശരിക്കും ബിസിനസ്സുകാർ ചെയ്യുന്നത് ഒരു സോഷ്യൽ റവല്യൂഷൻ ആണ്. കാരണം ഈ രാജ്യത്ത് ഇത്രയും അധികം ആളുകൾക്ക് എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ, അതല്ലെങ്കിൽ ആ അത്രയും ആളുകളുടെ കുടുംബം ഈ ബിസിനസ്സുകളെ പറ്റി ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ ബിസിനസ് ഒരു entrepreneur എന്ന് പറയുന്നത് ഒരു ആൾ ചെയ്യുന്നത് ഒരു സോഷ്യൽ റവല്യൂഷനും കൂടിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതിനെ ആ ഒരു രൂപത്തിൽ അതിൻ്റെതായിട്ടുള്ള റെസ്പെക്റ്റിൽ നമ്മൾ കാണണം.
സർവീസാണ്.